പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അഞ്ഞൂറ് പേജിലധികമുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. ചെന്താമര ഏക പ്രതിയായ കേസിൽ പോലീസുകാരടക്കം നൂറ്റി മുപ്പതിലധികം സാക്ഷികളാണുള്ളത്.
നാടിനെ നടുക്കിയ ഇരട്ടക്കൊലപാതകം നടന്ന അൻപത്തിയെട്ടാം ദിവസമാണ് Alathur judicial first class magistrate കോടതിയിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. നാനൂറ്റി എൺപത് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി മുപ്പത്തിരണ്ട് സാക്ഷികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ചെന്താമര ലക്ഷ്മിയെ കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ട സാക്ഷിയുടെ മൊഴിയാണ് പ്രധാനം. അന്വേഷണ ഘട്ടത്തിൽ സാക്ഷികൾ പലരും കൂറുമാറിയ സാഹചര്യത്തിൽ ഇവരുടെ ഗൂഗിൾ ടൈം ലൈൻ ഉൾപ്പെടെ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രതി ചെന്താമര ഇടങ്കയ്യനാണെന്നും രണ്ടു കൈകൾക്കും ഒരുപോലെ ശക്തിയുണ്ടെന്നും കുറ്റപത്രം പറയുന്നു. ശാസ്ത്രീയ തെളിവുകൾ വേഗത്തിൽ ശേഖരിക്കാനായതാണ് അൻപത്തിയെട്ടാം ദിവസം കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിനെ സഹായിച്ചത്. ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകുകയാണ് ലക്ഷ്യമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ.
അതിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള എല്ലാം കുറ്റപത്രത്തിലുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്, കിട്ടും. എസ് പി സാറിൻ്റെ ഒരു ഒരു ഇടപെടൽ കൊണ്ട് നമുക്ക് പതിനഞ്ച് ദിവസത്തിനകം തന്നെ ലാബിൽ നിന്ന് കിട്ടേണ്ട റിസൾട്ടുകളെല്ലാം കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റിയത്.
ചെന്താമര എലവഞ്ചേരിയിൽ നിന്നാണ് കൊലപാതകത്തിന് ഉപയോഗിച്ച കൊടുവാൾ വാങ്ങിയതെന്നും കൊടുവാളിലെ രക്തക്കറയും ചെന്താമരയുടെ വസ്ത്രത്തിലെ രക്തക്കറയുടെ ശാസ്ത്രീയ തെളിവുകളും കോടതിക്ക് മുന്നിലെത്തി. തന്റെ കുടുംബം തകരാൻ കാരണം അയൽവാസികളാണെന്ന ചിന്തയും അടങ്ങാത്ത പകയുമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സജിത എന്ന യുവതിയെ കൊലപ്പെടുത്തുന്നതിനും അതിനുശേഷം ജാമ്യത്തിലിറങ്ങി സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഭർത്തൃമാതാവ് ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതിനു പിന്നിലെന്നും കുറ്റപത്രം വ്യക്തമാക്കുന്നു. രാജീവ് സുദേവിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, ട്വന്റി ഫോർ പാലക്കാട്.